ഉളുഹിയത്തറുക്കൽ നിർബന്ധമാണോ ശക്തമായ സുന്നത്താണോ എന്ന് പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചയുണ്ട്. അതായത് നിർബന്ധമാണ് എന്ന് പറയുന്ന പണ്ഡിതന്മാർ പറഞ്ഞു അവർ മുസല്ലയിലേക്ക് വരരുത്, വരേണ്ടതില്ല എന്ന് പറയുന്നതിൻ്റെ ഗൗരവമാണല്ലോ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്നുകിൽ അയാൾക്ക് ഒരു ഉരുവിനെ, ഒരാടിനെ അറുക്കുവാനോ അല്ലെങ്കിൽ മാടിനെ തനിച്ചോ ഏഴാളുകൾ ചേർന്നോ അറുക്കുവാനുള്ള സാമ്പത്തിക ശേഷിയുണ്ടായി. ഇനി അതുമല്ല എങ്കിൽ ഒരു സാധാരണ നിലവാരത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചോ അയാളുടെ വീട്ടിൽ ധാരാളം കന്നുകാലികളുണ്ട്, ധാരാളം ആടുകളുണ്ടെങ്കിൽ അയാൾക്ക് അതിലൊന്നും അറുക്കൽ പ്രയാസമുള്ള കാര്യമല്ല. ഇങ്ങനെയുള്ള ആളുകളൊന്നും അറക്കുന്നില്ല എങ്കിൽ അവൻ പള്ളിയിലേക്ക് വര പള്ളിയിലേക്കെന്നല്ല മുസല്ലയിലേക്ക് വരരുത്, ഈദ്ഗാഹിലേക്ക് വരരുത് എന്ന് പറയുമ്പോൾ നിർബന്ധമാണ് എന്ന് പറയുന്നു. എന്നാൽ മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു, ആ വാദമാണ് ഒന്നും കൂടെ ശരിയായി തോന്നുന്നത്, ശക്തമായ സുന്നത്താണ് എന്നാണ്. ഇപ്പോൾ ആരെങ്കിലും വെള്ളുള്ളി തിന്ന് പള്ളിയിലേക്ക് വരരുത്, വെള്ളുള്ളി തിന്നാൽ പള്ളിയിലേക്ക് വരരുത് എന്ന് നബി പറഞ്ഞതുപോലെ ഒരു ഹറാം എന്ന അർത്ഥത്തിലല്ല, കറാഹത്ത് എന്ന അർത്ഥത്തിലാണ് സൂചിപ്പിക്കുന്നത്. ഇതേപോലെ തന്നെ ഒരാൾക്ക് സാമ്പത്തിക ശേഷി ഉണ്ടായിട്ടും അയാൾ അറക്കുന്നില്ലെങ്കിൽ വലിയ തെറ്റാണ് അയാൾ ചെയ്യുന്നത്. ശക്തമായ സുന്നത്ത് മുസ്തഹബ് എന്നാണ് പറയുക. വലിയ അറക്കൽ, ഉദുഹിയത്ത് അറക്കൽ മുസ്തഹബ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക.